ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വീണ്ടും സംശയനിഴലിൽ നിർത്തി Thiruvananthapuram medical college principal P K Jabbar. Haris ചിറക്കലിന്റെ മുറി പരിശോധിച്ചുവെന്നും മുറിയിൽ നിന്ന് വലിയൊരു ബോക്സ് കണ്ടെത്തിയെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഓഗസ്റ്റ് രണ്ടിന് മോസിലോസ്കോപ്പ് വാങ്ങിച്ചതിന്റെ ബില്ലുകളും ഇവിടെ നിന്ന് കണ്ടെത്തി. ഇതിൽ അസ്വാഭാവികതയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഡോക്ടർ ഹാരിസ് ഇങ്ങനെ ഒരു ഒരു ഫേസ്ബുക്ക് ഇടുകയും അത് വളരെ കോൺട്രവേഴ്സികൾ വിളിച്ചു വരുത്തുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ പേരിൽ കുറേയധികം പ്രശ്നങ്ങൾ വന്നതിനാൽ അത് ഗവൺമെൻറ് ഇടപെടുകയും വളരെ കാര്യമായി അതിലിടപെടുകയും ഒരു കമ്മിറ്റി ഇതിനു വേണ്ടിക്കൊണ്ട് അന്വേഷിക്കാൻ വേണ്ടിക്കൊണ്ട് നിയോഗിക്കുകയും ഉണ്ടായി. ആ കമ്മിറ്റിയിലുമുള്ളത് പ്രഗത്ഭരായ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും പ്രഗത്ഭരാണ് എന്ന് പറയാവുന്ന തരത്തിലുള്ളതായ ഡോക്ടർമാരാണ് ആ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അവരുടെ ഒരു റെക്കമെൻഡേഷൻ നമുക്ക് തരികയുണ്ടായി. ആദ്യത്തെ റെക്കമെൻഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എച്ച് ടി എസിൻ്റെ പ്രവർത്തനം വളരെ ഒന്നുകൂടെ മെച്ചപ്പെടുത്തുക, നല്ല രീതിയിൽ എൻഹാൻസ് ഫൈനാൻഷ്യൽ പവർ കൂട്ടുക എന്നുള്ളതായിരുന്നു.
ഫൈനാൻഷ്യൽ പവർ കൂട്ടുക.
ആ കാര്യങ്ങൾ സർക്കാർ തലത്തിൽ മന്ത്രിസഭ തലത്തിൽ അത് നടന്നു വരുന്നുണ്ട്, വളരെ ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഇത് പറഞ്ഞിട്ടുള്ളത് ഒരു അദ്ദേഹം അല്ലെങ്കിൽ എൻക്വയറി കമ്മിറ്റി ഒരു പോയിന്റ് പറയുകയുണ്ടായിട്ടുണ്ട്. ഒരു ഉപകരണം അവിടെ കാണുന്നില്ല എന്ന് എൻക്വയറി കമ്മിറ്റി അത് സൂചിപ്പിക്കുകയും അത് എൻഡോഴ്സ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ എൻ്റെ സുഹൃത്തായ ഡോക്ടർ ഹാരിസ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധിയെക്കുറിച്ചുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ അന്വേഷണ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സംഘം അന്വേഷിച്ച് കണ്ടെത്തിയ റിപ്പോർട്ടിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഉപകരണം കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യം ആരോഗ്യമന്ത്രി വീണ ജോർജും പരസ്യമായി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ ഒരു പരിശോധന നടത്തി. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ മുറിയിൽ നിന്ന് ബോക്സ് അടക്കം ഉപകരണം കണ്ടെത്തിയെന്നാണ് പ്രിൻസിപ്പൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ഇത് മറ്റാരോ കൊണ്ടുവച്ചതാണെന്നാണ് പ്രിൻസിപ്പലിന്റെ വാദം. സി സി ടി വി ദൃശ്യങ്ങളിൽ ആരോ ഒരാൾ മുറിക്കുള്ളിലേക്ക് കടന്നു പോകുന്നത് കണ്ടെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഹാരിസ് ചിറക്കൽ അവധിയിലാണ്. മുറിയുടെ താക്കോൽ മറ്റൊരു ഡോക്ടറുടെ കയ്യിലാണെന്നും പ്രിൻസിപ്പൽ പറയുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കൽ നല്ലൊരു ഡോക്ടറാണ്, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഡോക്ടറാണ്. ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ ഡോക്ടർ ഹാരിസ് ഫേസ്ബുക്കിൽ പോസ്റ്റിടുകയും അത് വിവാദത്തിലാവുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇടപെട്ടത്. ഇതേ തുടർന്നാണ് അന്വേഷണ സമിതിയെ നിയോഗിക്കുന്നത്. ഉപകരണം കാണുന്നില്ല എന്ന് അന്വേഷണ സമിതി കണ്ടെത്തി. ഡി എം ഇയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച വിശദമായ പരിശോധന നടത്തി. പിന്നീട് വകുപ്പ് മേധാവിയുടെ മുറിയിൽ പരിശോധന നടത്തി. മുറിയിൽ ഉപകരണം കണ്ടു. അവിടെ വേറൊരു ബോക്സും ഉണ്ടായിരുന്നു. നേരത്തെ പരിശോധിച്ചപ്പോൾ ആ ബോക്സ് കണ്ടിരുന്നില്ല. ബോക്സിൽ ചില ബില്ലുകളും കണ്ടു. അതിൽ അസ്വാഭാവികത തോന്നി. പരിശോധിച്ച് ശരിയായ രീതിയിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
ആദ്യം പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ പെട്ടിയിൽ ഉപകരണമുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് വലിയ പെട്ടി കണ്ടു. പെട്ടിയിൽ നിന്ന് ബില്ല് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ കണ്ടെത്തിയ ഉപകരണം പുതിയതായി വാങ്ങിച്ചതാണോ എന്നതിനെക്കുറിച്ച് നോക്കേണ്ടതുണ്ട്. ബില്ലിൽ മോസിലോസ്കോപ്പ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഡോക്ടർ ഹാരിസിന്റെ മുറി രണ്ട് തവണ പരിശോധിച്ചിട്ടുണ്ട്. ആദ്യത്തെ തവണ പരിശോധിച്ചപ്പോൾ ഒരു ബോക്സിൽ മോസിലോസ്കോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡി എം ഇയോട് പറഞ്ഞതിന് പിന്നാലെയാണ് വീണ്ടും ആ മുറിയിൽ പരിശോധിച്ചത് എന്ന് ഡോക്ടർ ജബ്ബാർ പറഞ്ഞു. നിലവിൽ ഡോക്ടർ ഹാരിസ് അവധിയിലാണ്. താക്കോൽ മറ്റൊരു ഡോക്ടറുടെ കയ്യിലാണ്. അപ്പോൾ ആരായിരിക്കാം ഈ ബോക്സ് കൊണ്ടുവച്ചത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സി സി ടി വി പരിശോധിച്ചപ്പോൾ മുറിക്കുള്ളിൽ ആരോ കടന്നതായി തോന്നിയിട്ടുണ്ടെന്നും വിശദമായ പരിശോധന നടത്തണമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.